മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് പൂക്കാലം. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. മനുവിന്റെയും അഞ്ജലിയുടെയും രണ്ട് വ്യത്യസ്ത പ്രണയബന്ധത്തിന്റെ കഥയും ഇരുവരുടെയും കുടുംബജീവിതത്തെയും കുറിച്ചുള്ള പരമ്പര കൂടെയാണ് പൂക്കാലം. പരമ്പര ആരംഭിച്ചിട്ട് രണ്ട് മാസം മാത്രമേ ആയിട്ടുള്ളൂ. അന്നു മുതൽ ഇന്ന് വരെ പരമ്പരയിൽ മനു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടെത്തുന്നത് നടൻ സൽമാനുൽ ഫാരിസ് ആണ്. ഇപ്പോൾ ഇതാ ഇദ്ദേഹം പരമ്പരയിൽ നിന്നും പിന്മാറുകയാണ് എന്നുള്ള ദുഃഖ വാർത്തയാണ് ഇദ്ദേഹം തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് കാരണം തിരക്കിക്കൊണ്ടും രംഗത്തെത്തിയത്. കമന്റ് ബോക്സിലൂടെ ആരാധകരുടെ ചോദ്യങ്ങൾ ഇത് മാത്രമായിരുന്നു: എന്തുകൊണ്ടാണ് നിങ്ങൾ പരമ്പരയിൽ നിന്നും പിന്മാറിയത്? ഒട്ടും വൈകാതെ നിങ്ങൾ പരമ്പരയിലേക്ക് തന്നെ തിരിച്ചെത്തുമോ എന്നൊക്കെയായിരുന്നു ആരാധകരുടെ ചോദ്യങ്ങൾ. ഒടുവിൽ ചോദ്യം അധികരിച്ചപ്പോൾ പ്രതികരണം അറിയിച്ചുകൊണ്ട് പ്രതികരണം അറിയിച്ചുകൊണ്ട് സൽമാനുൽ ഫാരിസ് തന്നെ രംഗത്തെത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരു ബാക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. ഫിസിയോതെറാപ്പിയും മറ്റും ചികിത്സകളും ഇനി നടത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് പരമ്പരയിൽ നിന്നും താൽക്കാലികമായി പിന്മാറിയത് എന്നായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയായാലും പരമ്പരയുടെ ആരാധകരെല്ലാവരും വലിയ ദുഃഖത്തിലാണ്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇപ്പോൾ ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന പൂക്കാലം. പരമ്പര ആരംഭിച്ചിട്ട് രണ്ട് മൂന്ന് മാസം മാത്രമേ ആയിട്ടുള്ളൂ. എങ്കിലും ഇതിനോടകം തന്നെ പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. മനുവിന്റെയും അഞ്ജലിയുടെയും ജീവിതവും ഇരുവരുടെയും വ്യത്യസ്തമായ പ്രണയകഥകളുമാണ് പരമ്പരയുടെ പശ്ചാത്തലം. ഇതിനു മുൻപും സൽമാനുൽ ഫാരിസ് പല പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന അമ്മയറിയാതെ എന്ന പരമ്പരയിലൂടെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് സൽമാനുൽ ഫാരിസ് ശ്രദ്ധ നേടിയത്. തൊട്ടു പിന്നാലെ അദ്ദേഹം സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന മീ രണ്ടിലും എന്ന പരമ്പരയിലേക്കും എത്തുകയായിരുന്നു. പരമ്പരയിലെ നായകനായിരുന്നു അദ്ദേഹം. എന്നാൽ തൊട്ടു പിന്നാലെ ഇദ്ദേഹം പരമ്പരയിൽ നിന്നും പിന്മാറുകയും ചെയ്തു. മീ രണ്ടിലും പരമ്പരയിൽ നിന്നും ഉണ്ടായ ഇദ്ദേഹത്തിന്റെ പിന്മാറ്റം ആരാധകരെ വളരെയധികം ദുഃഖത്തിലാക്കിയിരുന്നു. ഇപ്പോൾ ഇതാ അതുപോലെ തന്നെ പൂക്കാലം പരമ്പരയിൽ നിന്നും ഇദ്ദേഹം പിന്മാറുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം ഇദ്ദേഹം പിന്മാറിയത് എന്നും അതുകൊണ്ട് തന്നെ ആരോഗ്യം മെച്ചപ്പെട്ട സ്ഥിതിക്ക് അദ്ദേഹം പരമ്പരയിലേക്ക് തന്നെ തിരിച്ചെത്തുമായിരിക്കുമെന്നും ആരാധകർ പറയുന്നു. പൂക്കാലം പരമ്പര നിങ്ങൾ കാണാറുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.